കാന്തപുരത്തിന്റെ ആഗോള ബന്ധം വിദേശ പണ്ഡിതർ മുതൽ രാഷ്ട്രത്തലവന്മാർ വരെ. കാന്തപുരം ഉസ്താദിന്റെ ആഗോള ബന്ധം ആഴി പോലെ പരന്നത്. വിദേശ ഭരണാധികാരികളുമായും ആത്മീയ നേതാക്കളുമായുമുള്ള ബന്ധം ഊഷ്മളവും ദൃഢവുമാണ്. യമനിലെ മുൻ president Abdullah Saleh, Egypt president Abdul Fattah Sisi, മുൻ പ്രസിഡന്റ് ഹുസ്നി മുബാറക്, വഖഫ് മന്ത്രി ഷെയ്ഖ് ഉസാമ അൽ അസരി, ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമൻ, മൊറോക്കോ രാജാവ് മുഹമ്മദ് ആറാമൻ, ചെച്നിയൻ പ്രസിഡന്റ് റമസാൻ ഖദിറോവ്, മലേഷ്യൻ പ്രധാനമന്ത്രി ദത്തോ അൻവർ ഇബ്രാഹിം, മുൻ പ്രധാനമന്ത്രിമാരായ മഹാതിർ മുഹമ്മദ്, നജീബ് അബ്ദുൾ റസാഖ്, UAE പ്രസിഡന്റായിരുന്ന Sheikh Khalifa bin Zayed Al Nahyan, UAE പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum, Sharjah ഭരണാധികാരിയും UAE supreme council അംഗവുമായ Sheikh Sultan bin Muhammad Al Qasimi, മാലിദ്വീപ് മുൻ പ്രസിഡന്റ് മൗമൂൻ അബ്ദുൽ ഖയ്യൂം, ഉസ്ബെക്കിസ്ഥാൻ മതകാര്യമന്ത്രി നൂറുദ്ദീൻ ഖാലിഖ് നസറോവ്, മക്ക ഗവർണർ അമീർ ഖാലിദ് അൽ ഫൈസൽ തുടങ്ങിയവർ ഇതിൽ പ്രമുഖരാണ്. ഷെയ്ഖ് അബൂബക്കർ എന്ന പേരിലാണ് കാന്തപുരം വിദേശത്ത് അറിയപ്പെടുന്നത്. ഖമറുൽ ഉലമ എന്ന വിശേഷണം അദ്ദേഹത്തിന് നിർദ്ദേശിച്ചത് വിദേശ സൂഫി പണ്ഡിതരാണ്. സമീപകാലത്ത് വിട പറഞ്ഞ സയ്യിദ് മുഹമ്മദ് അലവി മാലിക്കി, ഷെയ്ഖ് സയ്യിദ് റമളാൻ ബൂത്തി, ഡോക്ടർ വഹബ സുഹൈലി, സയ്യിദ് അബ്ബാസ് അലവി മാലിക്കി, ഷെയ്ഖ് യൂസുഫ് റിലായി, ഷെയ്ഖ് അബ്ദുൽ ഖാദർ സൂഫി, അക്തർ റസ ഖാൻ ബറേൽവി, ഷെയ്ഖ് ഹസൻ ഷദ്ദാദ്, ഷെയ്ഖ് നാസിം ഹക്കാനി തുടങ്ങിയ ആഗോള പണ്ഡിതർ കാന്തപുരവുമായി അടുത്ത ബന്ധമുള്ളവരായിരുന്നു. യമനിലെ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ നഫീൽ, ഷെയ്ഖുൽ അസർ അഹമ്മദ് ത്വയ്യിബ്, ഈജിപ്ത് മുൻ ഗ്രാൻഡ് മുഫ്തി ഡോക്ടർ അലി ജുമാ, ഷെയ്ഖ് നൂഹ് ഹാമീം കെല്ലർ, കേംബ്രിഡ്ജ് മുസ്ലിം കോളേജ് സ്ഥാപകൻ ഷെയ്ഖ് അബ്ദുൽ ഹക്കീം മുറാദ്, അമേരിക്കയിലെ സൈത്തൂൻ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപകൻ ഷെയ്ഖ് ഹംസ യൂസുഫ്, മൗലാന ഇല്യാസ് അത്താരി, ഇറാഖ് മുഫ്തി ഷെയ്ഖ് സബാഹുദ്ദീൻ റിഫായി, അബുദാബി മുഫ്തി അബ്ദുള്ള ബിൻ ബയ്യ, UAE മതകാര്യ ഉപദേഷ്ടാവ് ഡോക്ടർ അലിയുൽ ഹാഷിമി, കൈറോ തബായ് ഫൗണ്ടേഷൻ സ്ഥാപകൻ ഷെയ്ഖ് ഹബീബ് അലി ജിഫ്രി, സൈപ്രസിലെ സൂഫി ഗുരു ഷെയ്ഖ് ഹിഷാം ഗപ്പാനി, ഷെയ്ഖ് മുഹമ്മദ് യഅ്കൂബി, അഫീഫുദ്ദീൻ സെൻട്രൽ ഏഷ്യൻ ഗ്രാൻഡ് മുഫ്തി ഷെയ്ഖ് റഹ്മത്തുള്ള തിർമിദി തുടങ്ങിയവരും കാന്തപുരവുമായി അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്നുണ്ട്.
ഇന്ത്യൻ ജനതയ്ക്കഭിമാനം,
ഇന്ത്യൻ ജനതക്കാവേശം,
ഇന്ത്യൻ ജനതയ്ക്കാവേശം.
ധീരരേ ജനനായകരെ,
ധീരരെ ജനനായകരെ,
ഞങ്ങളെ കരളിലെ രാജാവേ,
ഞങ്ങളെ കരളിലെ രാജാവേ,
ഉമ്മത്തിൻ ജയ നായകരെ,
ഉമ്മത്തിൻ ജയ നായകരെ,
അങ്ങേക്കായിരം വിപ്ലവ കൊടികൾ,
അങ്ങേക്കായിരം വിപ്ലവ കൊടികൾ,
അങ്ങേക്കായിരം വിപ്ലവ കൊടികൾ,
അങ്ങേക്കായിരം വിപ്ലവ കൊടികൾ.
ധീരം ഞങ്ങൾ ഉയർത്തുന്നു,
ധീരം ഞങ്ങൾ ഉയർത്തുന്നു,
ധീരം ഞങ്ങൾ ഉയർത്തുന്നു,
ധീരം ഞങ്ങൾ ഉയർത്തുന്നു.